തീ പിടിക്കാൻ നേരമായി. ഇനിയും നടക്കേണ്ടത് ഫൈനൽ മത്സരം. ഒന്നാം ട്രാക്കിൽ തലപിടിച്ചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ പായിപ്പാടൻ, മൂന്നാം ട്രാക്കിൽ മേപ്പാടൻ, നാലാം ട്രാക്കിൽ കാരിച്ചാൽ. ഈ നാല് പേരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗത്ഭന്മാരാണ്. ഒന്നാം ട്രാക്കിൽ കിടക്കുന്ന യു ബി സി കൈനകരിയുടെ തലവടി, രണ്ടാം ട്രാക്കിൽ കിടക്കുന്ന പായിപ്പാടൻ വള്ളം കുമരകം ടൗൺ ബോട്ട് ക്ലബ്, മൂന്നാം ട്രാക്കിൽ കിടക്കുന്ന മേപ്പാടം ഇത്രയും നാളും ഹാട്രിക് എടുത്തുകൊണ്ട് ഡബിൾ ഡബിൾ ഹാട്രിക്കിന് വരുന്നത് കഴിഞ്ഞാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. നാലാം ട്രാക്കിൽ കിടക്കുന്നത് വില്ലേജ് ബോട്ട് ക്ലബ്ബ്. ആർക്കും വിട്ടുകൊടുക്കില്ല, ഒന്നിനൊന്ന് മനസ്സായി, ചങ്ക് ചങ്കിന് ചങ്കായി, ഈ കപ്പ് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു കിടക്കുന്ന നാല് ബലാ ബലന്മാർ. ബലാ ബലന്മാർ എന്ന് പറഞ്ഞാൽ ബലാ ബലന്മാർ. അങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വള്ളം കിടക്കുകയാണ്. ആർക്കും ആരോടും അമ്മയോടും അച്ഛനോടും സ്നേഹമില്ലാതെ, അച്ഛനെതിരാണെങ്കിൽ അമ്മ എതിരാണെങ്കിൽ ആരും ആരോടും വെള്ളത്തിൽ ജലോത്സവ പ്രേമികളെ കാണിക്കാനായി അവർക്ക് വേണ്ടിയിട്ട് പാട്ടിന് വേണ്ടിയിട്ട് കത്തിച്ചു കയറാൻ വേണ്ടിയിട്ട് നാല് പേർ കൊരുതി നിൽക്കുന്ന ഒറ്റക്കൊമ്പന്മാർ പറഞ്ഞു വരുമ്പോൾ അരിക്കൊമ്പൻ ആർക്കും ആരോടും സ്നേഹമില്ല, ആരും ആരെയും വേണ്ട എന്ന് പറഞ്ഞ് ട്രാക്കിൽ ഇങ്ങനെ കിടക്കുന്ന ജലരാജാക്കന്മാർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വള്ളം സ്റ്റാർട്ട് ചെയ്യും. ഒന്നാം ട്രാക്കിലെ തലവടി, തലവടിക്കൊരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാം തീയതി ന്യൂ ഇയർ ദിവസം നീരണിഞ്ഞ തമ്പുരാൻ എന്ന് വേണം വിളിക്കാൻ ആറ് സാബു നാരായണ രാജാരിയുടെ ആറാം തമ്പുരാൻ നിലകൊണ്ട് നിൽക്കുമ്പോൾ രണ്ടാം ട്രാക്കിൽ പറഞ്ഞു വരുമ്പോൾ ചരിത്രമുണ്ട്, കാരിച്ചാലിന് ചരിത്രമുണ്ട്, പതിനാറ് വർഷം നെഹ്റു ട്രോഫി മുത്തമിട്ട ഒരു ചരിത്രമുണ്ട്. മൂന്നാം ട്രാക്കിൽ കിടക്കുന്ന ആരാണ്? വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടൻ ചരിത്രമുണ്ട്. അവൻ മിടുക്കനാണ്. അവൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കമ്പനി കയ്യിൽ തന്നെ മുത്തമിട്ട ഒരു ഇതാണ്, ട്രോഫി നേടിയ ഒരാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫോട്ടോ ഫിനിഷിന്റെ പേരിൽ നിസ്സാരമായി തെന്നിപ്പോയ നെഹ്റു ട്രോഫിയുടെ കപ്പ് തെന്നിപ്പോയ ഒരു ടീമാണ് എന്ന് പറഞ്ഞപ്പോൾ കുമരകം ടൗണിന്റെ ചരിത്രമുണ്ട് മക്കളെ. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിൽ ഹാട്രിക് അടുപ്പിച്ചെടുത്ത കുമരകം ടൗൺ കയറി വരുമ്പോൾ ഇല്ല വിട്ടുകൊടുക്കില്ല. പക്ഷെ എന്ന് പറഞ്ഞ യു ബി സിക്കാണ് ചരിത്രം കൂടുതൽ. യു ബി സി എഴുപത്തെട്ട്, എഴുപത്തി ആറ്, എഴുപത്തെട്ട്, എഴുപത്തി ഒമ്പത് എന്ന് ഈ കാലഘട്ടങ്ങളിൽ കയറി വരുമ്പോൾ ഇല്ല വിട്ടുകൊടുക്കില്ല. ഇവരെല്ലാം തണ്ടിക്ക് തണ്ടിയാണ്. യു ബി സിയുടെ ചരിത്രം പോയെന്ന് എഴുതി തള്ളിയവർ, അല്ലെങ്കിൽ കുമരകം ടൗണിന്റെ ചരിത്രം പോയെന്ന് എഴുതി തള്ളിയവർ, അല്ലെങ്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മുന്നിൽ നിൽക്കുന്നു എന്നുള്ള പേടിയൊന്നുമില്ലാതെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഒരുപോലെ ഒന്നിച്ച് ഒരു മിടുക്കന്മാരെ പോലെ കടന്നു വരുമ്പോൾ ആ പവലിയിൽ നിന്ന് താത്താട്ടെ ആകാശ പ്രേമികൾ അല്ലെങ്കിൽ ആകാശത്തിൽ കൂടെ പോകുന്ന ഹെലിക്കാമിനാണോ കരയ്ക്ക് നിൽക്കുന്ന ജലോത്സവ പ്രേമികൾക്കാണോ ആർക്കാണ് ആരോടാണ് ബന്ധം എന്നറിയാതെ ഇങ്ങനെ കടന്നു നിൽക്കുമ്പോൾ വള്ളം വള്ളം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒന്നിച്ച് ഒരുമിച്ച് ഒറ്റ പത്ത് യേശുവേ മാതാവേ എന്നൊരു താളമാണോ, അയ്യടാ പോയടാ എന്നൊരു താളമാണോ, ആടിക്കുത്തട ഇന്നാട എന്നൊരു താളമാണോ എന്നറിയില്ല. എന്തൊരു വര എണ്ണത്തിലാണോ കളിക്കുന്നത്, അയഞ്ഞ താളത്തിലാണോ? ജോഷി കാവാലത്തിന് പണ്ടൊരു ചരിത്രമുണ്ട്. ജോഷി കാവാലം കളിക്കുമ്പോൾ ആടിക്കുത്തട ഇന്നാട ആടിക്കുത്തട ഇന്നാട ആ താളമൊക്കെ ജോഷിയുടെ അങ്ങ് പോയേ. പോയിട്ട് കഴിഞ്ഞു വരുമ്പോൾ എന്തൊരു വരവ്, സ്വാമിയെ അയ്യപ്പോ അല്ലടാ അമ്മേ ദേവി അതെല്ലാം കഴിഞ്ഞ് ഒരുമിച്ച് നാല് ജലരാജാക്കമ്മ ഒരു കരുത്ത് എന്തൊരു വരവാണ്! പണ്ടത്തെ പോലല്ല ഇപ്പൊ. പണ്ടത്തെ നാട്ടുകാർ കരക്കാർ തുഴയുന്ന പോലല്ല, പുറത്തു നാളെ ഇറക്കി കളിക്കുന്ന പോലല്ല. പക്ഷെ ഇവര് വാശിക്ക് വാശിക്കാണ്, ഇവര് മിടുക്കന്മാരാണ്. എന്തൊരു വരവ്, എന്തൊരു ചന്തം, എന്തൊരു പോക്ക്! ഒറ്റ ഒറ്റ രാജാക്കന്മാര്, ജല രാജാക്കന്മാരാണ് നാലുപേര്. ജല രാജാക്കന്മാരെ മാത്രം പറഞ്ഞാൽ പോരാ, നാല് നാല് ക്ലബെന്ന് പറഞ്ഞാൽ നാല് ക്ലബെന്ന് പറഞ്ഞാൽ അവരെന്തൊരു വരവാണ്! ഇവരെല്ലാം ഒന്നിനൊന്നിന് മോശമാണ്. ഇവരെ തളച്ചു കെട്ടണമെങ്കിൽ മറ്റാർക്കും പറ്റുകയില്ല. പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവരണം എന്നൊന്നും പറഞ്ഞാൽ പറ പറ്റുകയില്ല. എന്റെ ഗിർഗിർ സാറേ, സാറൊന്ന് പറഞ്ഞു നോക്ക് സാറേ, എന്ത് അങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഇവര് ഇവരെ വെട്ടിച്ചു തീർക്കാനോ ഇവരെ കള്ളത്തരത്തിൽ തോപ്പിക്കാനോ ഒന്നും പറ്റുകയില്ല. കാര്യം ഇവരെല്ലാം ചരിത്രങ്ങൾ നേടിയവരാണ്. ചരിത്രത്തിൽ ചരിത്രത്തിൽ മഷിയിട്ട് നേടാൻ തലവടിയുടെ യു ബി സി കരേരിയാണോ അല്പം മുന്നിലാണോ അല്പം മുന്നിലാണോ അല്ലെങ്കിൽ കുമരാട്ട കുമരാട്ട വായ്പാടത്തിന് മുന്നിലാണോ, അല്ലെങ്കിൽ മേപ്പാടത്തിന് മുന്നിലാണോ, അല്ല വായ്പാട അല്പം പിന്നിലാണോ എന്ന് പറയാൻ ഒക്കുകയല്ല. ഇവര് ഒരുമിച്ച് കരുനാഗപ്പളെ ഇടിച്ചു കുത്തി ഇടിമിന്നൽ പോലെ കരുനാഗങ്ങളെ പോലെ കയറി വരുമ്പോൾ എന്തൊരു വരവ്, എന്തൊരു ചന്ത്! കാണികൾക്ക് എന്താണെന്ന് പോലും അറിയില്ല. അവരങ്ങനെ ഘോഷം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു വരവ്, എന്തൊരു ഇടിച്ചു കുത്തി ഇടിമിന്നൽ! ചരിത്രം പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഇതിൽ ഒരു കാര്യവുമില്ല. എന്തൊരു വരവ്, എന്തൊരു ചന്തം! ഒരുപോലെ ആർക്ക് ആ തലവടിയാണോ അല്പം മുന്നിൽ, തലവടിയാണോ മുക്കണ്ണിക്ക് മുന്നിലാണോ? അല്ല. മേപ്പാടമാണോ മുമ്പിൽ? അല്ല. പായിപ്പാടനാണോ മുമ്പിൽ? അല്ല. കാരിച്ചാലാണോ മുമ്പിൽ? ഇല്ല. ഒന്നാം പങ്കായം, ഒന്നാം പങ്കായം തയ്യോപ്പനാണോ, തയ്യോപ്പനാണോ, അല്ലെങ്കിൽ രാജീവാണോ, അല്ലെങ്കിൽ എന്തൊരു വരവ്! രാജീവേ നീ ഒന്ന് കുത്തിയെറിയടാ, അല്ലെങ്കിൽ തയ്യോപ്പ നീ ഒന്ന് എറിയടാ, അല്ലെങ്കിൽ എന്തൊരു വരവാടാ! കാരിച്ചാലാണ് മുന്നിൽ, അല്ലെങ്കിൽ മേപ്പാടമാണ് മുന്നിൽ. എന്തൊരു വരവ്! ഒരു തുണക്കാണോ, രണ്ടു തുണക്കോ? അല്ല, തലവടി, തലവടി, തലവടി ഫിനിഷേ.
എന്ത്?